വർഷമായി ഇത് അവരുടെ ലക്ഷ്യം വളർന്നു വരുന്ന ഭാവി അവരുടെ ലക്ഷ്യം അതാണ്. നരേന്ദ്രമോദി ആരും വരാൻ പാടില്ല. നരേന്ദ്രമോദിയുടെ കാലശേഷം അടുത്തത് കാലിക്കോളം കൊടുത്തുകൊണ്ട് കാത്തിരിക്കുന്നവരുടെ കുപ്പായം പിടിച്ചു വെച്ചു. ആ രീതിയിലേക്ക് ഇന്ത്യൻ ഭരണഘടന മാറണം. ഇന്ത്യൻ ജനാധിപത്യം ആ രീതിയിലേക്ക് പോകണം. നരഭോജിയിൽ നിന്ന് മറ്റൊരു വർഗത്തിലേക്ക് ഈ രീതിയിൽ പ്രധാനമന്ത്രി പദം മാറണം. അതിന് പകരം നിൽക്കുന്നവരെല്ലാം അവർ അടിച്ചമർത്തും. അതിന് പകരം നിൽക്കുന്നവർക്കൊന്നും അവരെ ഈ പ്രതിപക്ഷ സ്ഥാനത്തോ ഈ ഇന്ത്യ മഹാരാജ്യത്തോ ഉണ്ടാകാത്ത വിധമുള്ള പ്രവർത്തന ശൈലി മാറ്റം പഠിപ്പിക്കും.
ജനാധിപത്യം
പ്രിയ ജനാധിപത്യത്തിന് പിന്തുണയുമായി ഒരു യുവ സമൂഹം നമുക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. ജനാധിപത്യത്തിന് പിന്തുണയുമായി. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം നമുക്ക് അവരെ ശ്രമിക്കുന്നതാണ്.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല, ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. പ്രതിരോധിക്കും, പ്രതിരോധിക്കും, ജീവൻ നൽകി പ്രതിരോധിക്കും, ജനാധിപത്യം ജയിലറയെ, ജനാധിപത്യം ജയിലറയെ,
പ്രതിരോധിക്കും, പ്രതിരോധിക്കും, ജീവൻ നൽകി പ്രതിരോധിക്കും. ജനാധിപത്യ പീലറയെ, ജനാധിപത്യം ജയിലറയെ.
ഡൽഹി CM കെജ്രിവാളിന്,
ഡൽഹി CM കെജ്രിവാളിന്റെ
ജയിലറ കാട്ടി വിരട്ടണ്ട,
ജയിലറ കാട്ടി വിരട്ടണ്ട,
ജയിലറ കാട്ടി വിരട്ടണ്ട,
ജയിലറ കാട്ടി വിരട്ടണ്ട.
DYFIയുടെ പ്രതിഷേധം, രാജ്യവ്യാപക പ്രതിഷേധം,
DYFI പ്രതിഷേധം, രാജ്യവ്യാപക പ്രതിഷേധം.
ഇല്ല ഇല്ല നടക്കില്ല, ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല,
നടക്കില്ല.
ഇന്ത്യൻ മണ്ണൻ ചരിത്രത്തെ, സ്വേച്ഛാധിപതികൾ വാഴില്ല,
ഇന്ത്യൻ മണ്ണ് ചരിത്രത്തെ പാടില്ല.
ഇന്ത്യൻ ഹിറ്റ്ലർ നരേന്ദ്രമോദി, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, പ്രതിഷേധം, പ്രതിഷേധം,
ഇന്ത്യൻ നരേന്ദ്രമോദി, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു. പ്രതിഷേധം, പ്രതിഷേധം,
DYFIയുടെ പ്രതിഷേധം,
DYFIയുടെ പ്രതിഷേധം.
ജയിലറ കാട്ടി വിരട്ടണ്ട,
ജയിലറ കാട്ടി വിരട്ടണ്ട,
ജയിലറ കാട്ടി വിരട്ടണ്ട,
ജയിലറ കാട്ടി വിരട്ടണ്ട.
DYFIയുടെ പ്രതിഷേധം, ജനാധിപത്യം ജയിലറയെ,
DYFIയുടെ പ്രതിഷേധം. ജനാധിപത്യം ജയിലറിലെ.
ഇതാണോ ഇതാണോ ഗ്യാരണ്ടി,
ഇതാണോ ഇതാണോ ഗ്യാരണ്ടി,
ഇതാണോ ഇതാണോ ഗ്യാരണ്ടി,
ഇതാണോ ഇതാണോ ഗ്യാരണ്ടി.
മോഡി ഭരണം അറബിക്കടല്,
മോഡി ഭരണം അറബിക്കടലിൽ.
തുലയട്ടെ തുലയട്ടെ,
തുലയട്ടെ തുലയട്ടെ,
ഏകാധിപതികൾ തുലയട്ടെ,
ജനാധിപതികൾ തുലയട്ടെ,
സ്വേച്ഛാധിപതികളെ തകരട്ടെ,
സ്വേച്ഛാധിപതികൾ തകരട്ടെ.
പ്രതിഷേധം.
പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം,
DYFIയുടെ പ്രതിഷേധം.
നരേന്ദ്രമോദി തെമ്മാടി,
നരേന്ദ്രമോദി തെമ്മാടി,
ഇന്ത്യൻ ഹിറ്റ്ലർ തെമ്മാടി,
ഇന്ത്യൻ ഹിറ്റ്ലർ തെമ്മാടി,
ഇന്ത്യൻ ഹിറ്റ്ലർ നരേന്ദ്രമോദി,
ഇന്ത്യൻ ഹിറ്റ്ലർ നരേന്ദ്രമോദി.
നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു.
നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു.
രാജ്യവ്യാപക പ്രതിഷേധം,
രാജ്യവ്യാപക പ്രതിഷേധം,
DYFIയുടെ പ്രതിഷേധം,
DYFIയുടെ പ്രതിഷേധം.
ജനാധിപത്യം അപകടത്തിൽ,
ജനാധിപത്യം അപകടത്തിൽ,
ജനാധിപത്യം ജയിലറയിൽ,
ജനാധിപത്യം ജയിലറയിൽ.
DYFIയുടെ പ്രതിഷേധം,
DYFIയുടെ പ്രതിഷേധം,
രാജ്യവ്യാപക പ്രതിഷേധം,
രാജ്യവ്യാപക പ്രതിഷേധം,
DYFIയുടെ പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല,
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ജനാധിപത്യം ജയിലറയിൽ,
ജനാധിപത്യം ജയിലറയിൽ.
ഇന്ത്യൻ ഹിറ്റ്ലർ നരേന്ദ്രമോദി,
ഇന്ത്യൻ ഹിറ്റ്ലർ നരേന്ദ്രമോദി.
നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു.
നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു.
DYFI പറയുന്നു,
DYFI പറയുന്നു,
ഒരേ സ്വരത്തിൽ പറയുന്നു,
ഒരേ സ്വരത്തിൽ പറയുന്നു,
നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു.
നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു.
ഇൻക്ലോബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
DYFI സിന്ദാബാദ്.
DYFI സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
രാജ്യത്തിന്റെ തലസ്ഥാനത്ത്,
രാജ്യത്തിന്റെ തലസ്ഥാനത്ത്
RSSൻ ഭീകരത,
RSSൻ ഭീകരത,
ഇന്ത്യൻ ഹിറ്റ്ലർ നരേന്ദ്രമോദി, ഇല്ല ഇല്ല നടക്കില്ല,
ഇന്ത്യൻ ഹിറ്റ്ലർ നരേന്ദ്രമോദി. ഇല്ല ഇല്ല നടക്കില്ല,
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല,
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ജനാധിപത്യം ജയിലറയിൽ,
ജനാധിപത്യം ജയിലറയിൽ.
ഡൽഹി CM കെജ്രിവാളിനെ,
ഡൽഹി CM കെജ്രിവാളിനെ
ജയിലറ കാട്ടി വിരട്ടണ്ട,
ജയിലറ കാട്ടി വരട്ടണ്ട,
ജയിലറ കാട്ടി വിരട്ടണ്ട,
ജയിലറ കാട്ടി വരട്ടണ്ട.
ജനാധിപത്യം അപകടത്തിൽ,
ജനാധിപത്യം അപകടത്തിൽ,
ജനാധിപത്യം അപകടത്തിൽ, ജനാധിപത്യം ജയിലറയിൽ.
ജനാധിപത്യം അപകടത്തിൽ, ജനാധിപത്യം ജയിലറയിൽ.
ഇല്ല ഇല്ല നടക്കില്ല,
ഇല്ല ഇല്ല നടക്കില്ല,
കേരള മണ്ണിൽ നടക്കില്ല, ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല,
കേരള മണ്ണിൽ നടക്കില്ല, ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം,
DYFIയുടെ പ്രതിഷേധം,
രാജ്യവ്യാപക പ്രതിഷേധം,
രാജ്യവ്യാപക പ്രതിഷേധം.
ഇല്ല ഇല്ല നടക്കില്ല,
ഇല്ല ഇല്ല നടക്കില്ല,
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല,
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ജയിലറ കാട്ടി വിരട്ടണ്ട,
ജയിലറ കാട്ടി വരട്ടണ്ട.
സംരക്ഷിക്കും, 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 ജീവൻ നൽകി സംരക്ഷിക്കും, ഇതാണോ ഇതാണോ ഗ്യാരണ്ടി,
സംരക്ഷിക്കും, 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 സംരക്ഷിക്കും. ജീവൻ നൽകി സംരക്ഷിക്കും. ഇതാണ് ഇതാണ് ഗ്യാരണ്ടി,
ഇതാണോ ഇതാണോ ഗ്യാരണ്ടി,
ഇതാണ് ഇതാണ് guarantee.
Indian killer Narendra Modi, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, ജനാധിപത്യം ജയിലറയിൽ,
Indian Hitler Narendra Modi. നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു. ജനാധിപത്യം ജയിലറയിൽ.
ജയിലറ കാട്ടി വിരട്ടണ്ട,
ജയിലറ കാട്ടി വരട്ടണ്ട,
ജയിലറ കാട്ടി വിരട്ടണ്ട.
ജയിലറ കാട്ടി വരട്ടണ്ട.
DYFIയുടെ പ്രതിഷേധം,
DYFIയുടെ പ്രതിഷേധം,
രാജ്യവ്യാപക പ്രതിഷേധം,
രാജ്യസഭ പ്രതിഷേധം.
ഇൻകുലാബ്
സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
DYFI സിന്ദാബാദ്.
DYFI സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
DYFIയുടെ പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
ഇല്ല ഇല്ല നടക്കില്ല,
ഇല്ല ഇല്ല നടക്കില്ല,
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല,
ഇന്ത്യൻ മണ്ണി നടക്കില്ല.
നരേന്ദ്രമോദി തെമ്മാടി,
നരേന്ദ്രമോദി തെമ്മാടി.
ഇതാണോ ഇതാണോ ഗ്യാരണ്ടി,
ഇതാണോ ഇതാണോ ഗ്യാരണ്ടി,
ഇതാണോ ഇതാണോ ഗ്യാരണ്ടി,
ഇതാണോ ഇതാണോ ഗ്യാരണ്ടി.
ഇല്ല ഇല്ല നടക്കില്ല,
ഇല്ല ഇല്ല നടക്കില്ല,
ഇല്ല ഇല്ല നടക്കില്ല,
ഇല്ല ഇല്ല നടക്കില്ല,
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല,
ഇന്ത്യൻ മണ്ണി നടക്കില്ല.
ഇന്ത്യൻ ഹിറ്റ്ലർ നരേന്ദ്രമോദി,
ഇന്ത്യൻ ഹിറ്റ്ലർ നരേന്ദ്രമോദി.
നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു,
നാടുകൾ എണ്ണപ്പെട്ടു,
നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, പ്രതിഷേധം, പ്രതിഷേധം,
നിന്റെ നാടുകൾ എണ്ണപ്പെട്ടു. പ്രതിഷേധം, പ്രതിഷേധം,
DYFIയുടെ പ്രതിഷേധം,
DYFIയുടെ പ്രതിഷേധം,
DYFIയുടെ പ്രതിഷേധം, രാജ്യവ്യാപക പ്രതിഷേധം,
DYFIയുടെ പ്രതിഷേധം, രാജ്യവ്യാപക പ്രതിഷേധം.
പ്രതിരോധിക്കും, പ്രതിരോധിക്കും,
പ്രതിരോധിക്കും, പ്രതിരോധിക്കും,
ജീവൻ നൽകി പ്രതിരോധിക്കും, ഇൻകുലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്,
ജീവൻ നൽകി പ്രതിരോധിക്കും. ഇൻകുലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്,
DYFI സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്.
DYFI സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്.
മുഴുവൻ സഖാക്കളും ഇവിടെ തന്നെ ഇരിക്കണം. DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റും രാജ്യസഭാംഗവുമായ സഖാവ് എ റഹീം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. ഈ യോഗത്തിന് അധ്യക്ഷനായി DYFIയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് അനൂപിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, DYFIയുടെ നേതൃത്വത്തിൽ ഈ രാജ്ഭവനിലേക്ക് ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം നടത്താനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്ന സഖാക്കൾക്കറിയാം. ഇന്നലെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ കറുത്ത ദിനമായി അറിയപ്പെടുന്നൊരു ദിനമായി ഇന്നലെ മാറി. ഈ രാജ്യ തലസ്ഥാനത്ത് അധികാരം നടത്തുന്ന മുഖ്യമന്ത്രിയെ ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യത്തൊരിക്കൽ കൂടി അധികാരത്തിൽ വരാൻ വേണ്ടി ഏത് നീചമായ പ്രവർത്തനത്തിനും നേതൃത്വം കൊടുക്കാൻ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് ഒരു മടിയുമില്ല എന്ന് തെളിയിക്കുന്ന നിലയിലാണ് ഡൽഹി മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ ഇന്നലെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന RSSന്റെ സംഘപരിവാരത്തിന്റെ BJPയുടെ NDAയുടെ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കഴിഞ്ഞ 9 വർഷക്കാലവും 10 മാസവും കൊണ്ട് ഈ രാജ്യത്ത് നടപ്പിലാക്കിയ ജനവിരുദ്ധമായ സമീപനങ്ങൾക്കെതിരായി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യം വിധി എഴുതും എന്ന ഒറ്റ ചിന്തയിൽ നിന്ന് ഇനി ഒരിക്കലും ഈ രാജ്യത്ത് RSSന്റെയും സംഘപരിവാരത്തിന്റെയും ഗവൺമെന്റിന് അധികാരത്തിൽ വരാൻ വേണ്ടി കഴിയില്ല എന്ന ഉത്തമ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ, ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിമാരെ പോലും അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഇന്നലെ രാത്രിയും ഇന്നുമായി കേരളത്തിലെമ്പാടും DYFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരവും അഖിലേന്ത്യാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരവും വലിയ പ്രതിഷേധ സമരങ്ങൾക്ക് DYFI നേതൃത്വം കൊടുക്കുകയാണ്. ഇന്ന് DYFIയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ രാജ്ഭവനിലേക്ക് ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഈ സമരത്തിന് സ്വാഗതം ആശംസിക്കാൻ DYFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും പ്രിയങ്കരനായ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഡോക്ടർ ഷിജു ഖാനോട് അഭ്യർത്ഥിക്കുന്നു.
യോഗാധ്യക്ഷൻ, ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് A Rahim MP ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഖാക്കളെ, വളരെ പെട്ടെന്ന് തീരുമാനിക്കപ്പെട്ട ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളെ, ഇന്നലെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നരേന്ദ്രമോദി സർക്കാരിന്റെ നിലപാടിനെതിരെ രാജ്യത്താദ്യം പ്രതിഷേധമുയർന്ന നഗരങ്ങളിലൊന്ന് തിരുവനന്തപുരമാണ്. DYFIയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം തന്നെ DYFI നേതൃത്വത്തിൽ രാത്രി വലിയ പ്രതിഷേധമാണ് തിരുവനന്തപുരത്ത് ഉയർന്നത്. അതിന്റെ ഭാഗമായി സംസ്ഥാനത്തും രാജ്യത്തും എമ്പാടും DYFI വിവിധങ്ങളായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി. സംസ്ഥാന മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് സംസ്ഥാനങ്ങളുടെ അധികാരം കവർന്നെടുക്കാനുള്ള, ഫെഡറൽ മൂല്യങ്ങളെ മുഴുവൻ ചവിട്ടി മെതിക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ നടപടികളുടെ ഭാഗമായിട്ടാണ് അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മിസ്റ്റർ നരേന്ദ്രമോദി, ഞങ്ങൾക്ക് പറയാനുള്ളത്, രാജ്യത്ത് ഒരു കേന്ദ്ര സർക്കാരുള്ളതുപോലെ ആ കേന്ദ്ര സർക്കാരിന് ക്യാബിനറ്റും പ്രധാനമന്ത്രിയും ഒക്കെ ഉള്ളതുപോലെ ഭരണഘടനാ ദത്തമായ അവകാശങ്ങൾ സംസ്ഥാനങ്ങൾക്കും സംസ്ഥാന നിയമസഭകൾക്കും സംസ്ഥാന മുഖ്യമന്ത്രിമാർക്കും ക്യാബിനറ്റിനും ഉണ്ടെന്ന് നരേന്ദ്രമോദിയും കൂട്ടാളികളും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിമാരെ കയ്യാമം വെച്ച് ജയിലിലടച്ച് ഈ രാജ്യത്ത് അധികാര താണ്ഡവമാടാമെന്ന് നരേന്ദ്രമോദി കരുതിയാൽ ശക്തമായ പ്രതിഷേധമുയർന്നു വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന DYFIയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് വി അനൂപിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പിടിച്ചോ. ഞാൻ പറ, ആ ലിജുവിൻ്റെ അടുത്ത് പറ, കുറച്ച് മുന്നോട്ട് ഇറങ്ങിക്കാൻ പറ. ഫോട്ടോഗ്രാഫർ പറഞ്ഞെന്ന് പറ. കുറച്ച് മുന്നോട്ട് നീങ്ങി നിൽക്കും. ഫോട്ടോഗ്രാഫർ ഫ്രണ്ടിൽ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ഫ്രണ്ടിലോട്ട് കയറി നിൽക്കാൻ പറ.
നരേന്ദ്രമോദിയുടെ സർക്കാർ നടപ്പാക്കുന്ന ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരായി രാജ്യവ്യാപകമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് എ എ റഹീം MP ആണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. സഖാവ് എ എ റഹീം MP-യെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ DYFIയുടെ ജില്ലാ ട്രഷറർ സഖാവ് ശ്യാമ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സഖാക്കൾ നിധിൻ, ലിജു, ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് ഷാഹിൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് ഉണ്ണികൃഷ്ണൻ, സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് രേവതി, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി സഖാക്കൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. മുഴുവൻ സഖാക്കളെയും ഈ പ്രതിഷേധ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ ഈ രാജ്യത്തെ സംഘപരിവാരത്തിന്റെ ഭരണകൂടത്തിനെതിരായി അതിശക്തിമത്തായ പ്രക്ഷോഭത്തിന് ഈ രാജ്യത്ത് നേതൃത്വം കൊടുക്കുന്ന DYFIയുടെ പ്രിയങ്കരനായ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് എ എ റഹീം MP ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും അപമാനകരമായ ദിവസമായിരുന്നു ഇന്നലെ.
അനുപേട്ടാ.
ചരിത്രം ഇന്നലത്തെ ദിവസത്തെ അടയാളപ്പെടുത്തുന്നത് അങ്ങനെയായിരിക്കും. 2014 മുതൽ രാജ്യത്ത് അധികാരത്തിൽ തുടരുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇതുപോലുള്ള ഒട്ടനവധി സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ നരേന്ദ്രമോദി ഗവൺമെന്റിനെ അടയാളപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മോശം നിറഞ്ഞ അപമാനകരമായ ഒരു ദിനമാണ് ഇന്നലത്തെ ദിവസം ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ഒരു ഭരണകൂടത്തെ ഉപയോഗിച്ച് എങ്ങനെയാണ് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു വിശ്വഗുരുപ്പട്ടം എങ്ങനെ നേടാനാകും എന്നാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. ലോകത്തെല്ലാമുള്ള ഏകാധിപതികൾക്ക് എങ്ങനെയൊക്കെയാണ് എതിർശബ്ദങ്ങളെ അടിച്ചമർത്തേണ്ടത് എന്ന ഒരു പാഠപുസ്തകമായി നരേന്ദ്രമോദി സ്വയം മാറുകയാണ്. എത്ര പേരെയാണ്? മനീഷ് സിസോദിയ ജയിലിലാണ്. ക്യാബിനറ്റിലെ പ്രധാനിയായ മനീഷ് സിസോദിയക്ക് പിന്നാലെ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചു. രാജ്യസഭയിലെ ആം ആദ്മി പാർട്ടിയുടെ നേതാവ്, ഫ്ലോർ ലീഡർ സഞ്ജയ് സിംഗ് എത്രയോ ദിവസമായി, മാസങ്ങളായി ജയിലിലാണ്.
ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, എന്താണ് ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്? എന്നെ ഇന്ന് അത്ഭുതപ്പെടുത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ്, തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന സോക്കോൾഡ് വിശ്വപൗരൻ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞത്? അറസ്റ്റിനോടൊന്നും ഞങ്ങൾക്ക് വിയോജിപ്പില്ല, പക്ഷെ അറസ്റ്റ് ചെയ്ത ദിവസം മാറിപ്പോയി എന്നാണ്, മുഹൂർത്തം മാറിപ്പോയി എന്നാണ്. എനിക്ക് ഈ അറസ്റ്റിനെ ന്യായീകരിക്കുന്ന BJPക്കാരോടും ഈ അറസ്റ്റിനെ ന്യായീകരിക്കുന്ന സോക്കോൾഡ് നിഷ്പക്ഷക്കാരോടും ഈ അറസ്റ്റിനെ ന്യായീകരിക്കുന്ന ദിവസം മാറിയതിന്റെ കുഴപ്പമാണെന്ന് പറയുന്ന ശ്രീ തരൂരിനോടും കോൺഗ്രസുകാരോടും എല്ലാം ചോദിക്കാനുള്ള ഒരു കാര്യം ലളിതമായൊരു ചോദ്യമാണ്. ആം ആദ്മി പാർട്ടി NDAക്കൊപ്പം പോയിരുന്നെങ്കിൽ ഈ അറസ്റ്റ് ഉണ്ടാകുമായിരുന്നോ എന്ന യുക്തിസഹമായ ചോദ്യമാണ്. NDAയിൽ ചേർന്നില്ല എങ്കിൽ പോലും YSRCP എല്ലാം സ്വീകരിക്കുന്നത് പോലെ പുറത്തുനിന്ന് NDA പിന്തുണയ്ക്കുന്ന, NDA എതിർക്കാത്ത, മോദിയുടെ ഏകാധിപത്യ വാഴ്ചയെ എതിർക്കാത്ത നിലപാട് ആം ആദ്മി പാർട്ടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ അരവിന്ദ് കെജ്രിവാളോ മനീഷ് സിസോദിയോ അറസ്റ്റിലാക്കപ്പെടുമായിരുന്നോ? ഇത് ഡൽഹിയിലെ മാത്രം കാര്യമല്ല. ജാർഖണ്ഡ് മുക്തി മോർച്ച, ഷിബു സോറൻ അവിടുത്തെ മുഖ്യമന്ത്രി, പിടിച്ചു ജയിലിലിട്ടു. JMM NDAക്കൊപ്പം ചേർന്നിരുന്നെങ്കിൽ ഷിബു സോറന് ജയിലിൽ പോകേണ്ടി വരുമായിരുന്നോ? ഇതാണ് ചോദ്യം. എന്തുകൊണ്ടാണ് ഒട്ടനവധി അഴിമതി കേസുകളിൽ പ്രതികളായവർ BJPയിൽ ചേരുന്നു, NDAക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു, NDAയുടെ ഒപ്പം ചേർന്ന് നടക്കാൻ നിർബന്ധിതരാകുന്നു, അവരുടെ കേസുകൾ ഇല്ലാതാകുന്നു? കോൺഗ്രസ് നേതാവായിരുന്നു ഹിമന്ത ബിശ്വാസ് ശർമ്മ, ഇപ്പോൾ ആസാമിലെ BJPയുടെ മുഖ്യമന്ത്രിയാണ്. ഒരു പ്രശ്നമില്ലല്ലോ. മഹാരാഷ്ട്രയിൽ അജിത് പവാർ, പ്രഫുൽ പട്ടേൽ ഒന്നുകിൽ BJPയിൽ ചേരുന്നു, ഇല്ലെങ്കിൽ NDAയുടെ ഭാഗമാകുന്നു. ഇത് രണ്ടുമല്ലെങ്കിൽ അവരെ എതിർക്കാതിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയം കോൺഗ്രസിന് മനസ്സിലാക്കാത്തത്? കോൺഗ്രസിനെ ഇപ്പോഴും നയിക്കുന്നത് സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങൾ, പ്രാദേശിക രാഷ്ട്രീയ താല്പര്യം മാത്രമാണ്. എന്തുകൊണ്ടാണ് DYFI ഇവിടെ തെരുവിലേക്ക് ഇറങ്ങിയത്? ഷിജു ഖാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഡൽഹിയിൽ മാറ്റി നിർത്തിയാൽ, ഡൽഹിയിലപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയും അനുയായികളും വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നത്, മാറ്റി നിർത്തിയാൽ രാജ്യത്തെവിടെയെങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെടാത്ത ജനാധിപത്യ സംഘടന തെരുവിലേക്കിറങ്ങിയെങ്കിൽ അതിന് സാക്ഷ്യം വഹിച്ച നഗരം ഇന്നലെ രാത്രി ഈ തിരുവനന്തപുരമായിരുന്നു. അത് DYFIക്കാരായിരുന്നു. DYFIയുടെ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റും മുൻ MP കൂടിയായ സഖാവ് MA baby ആ ജാഥയ്ക്ക് ഇന്നലെ നേതൃത്വം കൊടുത്തു. പ്രതിഷേധ പ്രകടനം അർദ്ധരാത്രിയിൽ 12 മണിയോടെ ഇന്നലെ നടന്ന നഗരത്തിലെ പ്രകടനം.
ഇന്ന് രാജ്ഭവനിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തിയിരിക്കുന്നു. എല്ലാവരും തിരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം നിർവഹിച്ച് ഞാനുൾപ്പെടെയുള്ളവർ പലയിടങ്ങളിലാണ്. പക്ഷേ ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കിയാണ് ഞങ്ങൾ ഈ തെരുവിലേക്ക് വരുന്നത്. ഇന്ന് വൈകുന്നേരം സംസ്ഥാന വ്യാപകമായി എല്ലായിടങ്ങളിലും DYFIയുടെ വലിയ പ്രതിഷേധവും പ്രകടനവും DYFI ആഹ്വാനം ചെയ്തിരിക്കുന്നു. ആയിരക്കണക്കിന് പേർ എല്ലാ പ്രകടനങ്ങളിലുമായി ഇന്ന് സംസ്ഥാനത്തെ തെരുവുകളിൽ അണിനിരക്കും ഈ ഏകാധിപത്യ വാഴ്ചക്കെതിരെ. എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഈ രാഷ്ട്രീയ നിലപാടിലേക്ക് കടന്നു വരാൻ കഴിയാത്തത്? ഇതിപ്പോൾ മാത്രമല്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുണ്ട് കോൺഗ്രസിനോടും രാഹുൽ ഗാന്ധിയോടും. പക്ഷേ രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിയ ദിവസം ഇത് ജനാധിപത്യ വിരുദ്ധതയാണ് എന്ന് പറഞ്ഞ് തെരുവിലേക്ക് ഇറങ്ങാൻ DYFIക്ക് മടിയുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് രാഹുലിനോട് എതിർപ്പുണ്ട്, രാഹുലിന്റെ രാഷ്ട്രീയത്തോട് എതിർപ്പുണ്ട്, കോൺഗ്രസിനോട് എതിർപ്പുണ്ട്. പക്ഷേ കോൺഗ്രസിനെയാണ് ഇവിടെ എതിർക്കേണ്ടത് എന്ന സങ്കുചിത രാഷ്ട്രീയമല്ല, മറിച്ച് ഇത് ജനാധിപത്യ വിരുദ്ധതയാണ്, ഭരണഘടനാ വിരുദ്ധതയാണ്, ഇത് തെറ്റാണ് എന്ന് പറയാൻ ഞങ്ങളുടെ നാവുയർന്നു. ഞങ്ങൾക്കിവിടെ നാവറക്കേണ്ടിയൊന്നും വന്നില്ല. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുകയാണ്, ജനാധിപത്യത്തെ ജയിലിലടയ്ക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ എങ്ങനെയാണ് മുഖ്യമന്ത്രിയായത്? ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചയാളാണ്. ഷിബു സോറനെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചയാളാണ്. എത്ര കാലമായി ഡൽഹി പിടിക്കാൻ BJP ശ്രമിക്കുന്നു? ജനങ്ങൾ BJPയെ ബഹിഷ്കരിക്കുന്നു. 2019 തൂത്തുവാരിയെടുത്തു BJP, പക്ഷേ ഏത് രാജ്യമാകെ. പക്ഷേ അപ്പോഴും തൊട്ടു പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഡൽഹി അവർക്ക് കീറാമുട്ടിയായി. രണ്ടു സന്ദർഭങ്ങളിലായി ഡൽഹി പിടിക്കാൻ കഴിയുന്നില്ല. എന്നാൽ പിന്നെ ജനങ്ങൾ ജയിപ്പിച്ച ഭരണ സംവിധാനത്തെ തന്നെ ജയിലിലടയ്ക്കാം. ഇത് ജനാധിപത്യ വിരുദ്ധമല്ലേ? ഇത് ജനാധിപത്യ വിരുദ്ധതയല്ലേ? നിങ്ങളോടൊപ്പം ചേരുന്നവർക്കെതിരെ ഒരു കേസില്ല, അന്വേഷണമില്ല. അപ്പോൾ അതുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനോട് ഞങ്ങൾക്കുള്ള ഐക്യദാർഢ്യം സംഘപരിവാറിനെതിരെ ശബ്ദിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. ശബ്ദിച്ചതുകൊണ്ടാണ് ജയിലിൽ പോയത്. അവർക്കൊപ്പം കീഴടങ്ങിയിരുന്നെങ്കിൽ ജയിലിൽ പോകുമായിരുന്നില്ല. ഇപ്പൊ കേരളത്തിലെല്ലാം വരിവെച്ച് വരിവെച്ച് വലിയ വലിയ മഹത്തായ നേതാക്കളുടെ മക്കൾ തന്നെ വരി വരിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആരൊക്കെ പോകും പോകില്ല എന്നാരറിയാം? ആരറിയാം? ഇത് നമ്മുടെ രാജ്യത്ത് ഒരു സൂചനയാണ്. അപ്പോൾ ഇത് ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണിത്. രാജ്യത്ത് ചെറുതും വലുതുമായ പോരാട്ടങ്ങൾ, ഈ പോരാട്ടങ്ങളിൽ ഒരുമിച്ച് അണിചേരുക എന്നതാണ് നമ്മളെ സംബന്ധിച്ച്, ഒരു ജനാധിപത്യ വിശ്വാസിയെ സംബന്ധിച്ച് ഇന്ന് കാലമേൽപ്പിച്ചിരിക്കുന്ന കടമ. ആ കടമ ഏറ്റെടുത്തുകൊണ്ട് പൊരുതുക എന്നതാണ് DYFI ഏറ്റെടുത്തിരിക്കുന്ന കാര്യം. പലതരത്തിലാണ് അവർക്ക് അനുകൂലിക്കാത്ത ഗവൺമെന്റുകളെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുക, ഞാൻ ഒരു അവസരം ഓർമ്മിക്കുകയാണ്. പാർലമെന്റിൽ ഒരു സംസ്ഥാനത്ത് നിന്നുള്ള ഒരു BJPയെ പിന്തുണയ്ക്കാറുള്ള, എന്നാൽ NDAയുടെ ഭാഗമല്ലാത്ത ഒരു MP ഒരു ദിവസം വിലക്കയറ്റത്തിനെതിരെ രൂക്ഷമായി സംസാരിക്കുകയാണ്, ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയാണ്. അവർ ആ സംസ്ഥാനത്ത് ഏറ്റുമുട്ടുന്നത് നേരിട്ട് BJPയുമായാണ്. പക്ഷേ ഡൽഹിയിൽ BJPയുടെ ഓരം പറ്റി നിൽക്കുന്ന, NDAക്കൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചോദിച്ചു, കൊള്ളാലം, ഞങ്ങളെക്കാൾ ശക്തമായി നിങ്ങൾ എതിർത്തല്ലോ, എന്താണ് നിന്റെ കാര്യം? അപ്പോൾ പറഞ്ഞു, ഇലക്ഷൻ വരികയാണ്, ഞങ്ങളും BJPയുമാണ് ഏറ്റുമുട്ടുന്നത്. ഞങ്ങൾക്ക് ഈ വിഷയങ്ങൾ പറയാതിരുന്നാൽ ജനങ്ങൾ ഞങ്ങളെ ഒറ്റപ്പെടുത്തും. ഞങ്ങൾ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ കൂടുതൽ NDA സഖ്യം വിട്ട് പുറത്തു വന്ന് ശക്തമായത് തുറന്ന നിലപാടല്ലേ നിങ്ങൾ സ്വീകരിക്കേണ്ടത്? അതല്ലേ അതിന് രാഷ്ട്രീയമായ ശരി? അപ്പോൾ ഒരു പറഞ്ഞു, അങ്ങനെ മാറിയാൽ ഞങ്ങളെ ഇവർ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കും. ഇവർ ഞങ്ങളെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ചാൽ ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന വെൽഫെയർ മെക്കാനിസം, വെൽഫെയർ സ്കീം, ഇതൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെ വരുമ്പോൾ ജനം ഞങ്ങളെ എതിർക്കും. ഞങ്ങൾ പെട്ടെന്ന് ജനങ്ങൾക്കിടയിൽ സംസ്ഥാനത്ത് അൺപോപ്പുലറായി മാറും. ഞങ്ങൾക്കെതിരെ ആന്റി ഇൻകംബൻസി വർക്ക് ചെയ്യും. അതുകൊണ്ട് ഇതല്ലാതെ മറ്റു പോംവഴിയില്ല. നോക്കൂ, ഞങ്ങളോടൊപ്പം നിന്നില്ലെങ്കിൽ നീ കേസ് ജയിൽ അകത്ത്, ജയിക്കണോ ജീവിക്കണോ, സോറി ജയിലിൽ പോണോ ജീവിക്കണോ എന്നാണ് ചോദ്യം. നീ പുറത്ത്, നിനക്ക് അധികാരം വേണോ, നിനക്ക് ജയിലിൽ പോണോ? ഈ ചോദ്യം ഇതാണ്. ഇതിന്റെ മുമ്പിൽ കീഴടങ്ങാത്ത മനുഷ്യർ ജയിലിലേക്ക് പോകുന്നു. ഞങ്ങളോടൊപ്പം നിന്നില്ല എങ്കിൽ നിന്റെ സംസ്ഥാനത്തെ തന്നെ ശ്വാസം മുട്ടിക്കും. സംസ്ഥാനത്തെ ഞങ്ങൾ പണം തരാതെയും ഞങ്ങൾ പലതരം പ്രശ്നങ്ങളിലൂടെയും സാമ്പത്തിക ഉപരോധവും ശ്വാസം മുട്ടലും നടത്തിയാൽ നിങ്ങൾക്ക് വെൽഫെയർ മെക്കാനിസം നടത്താൻ പറ്റില്ല. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ വെൽഫെയർ മെക്കാനിസം നടക്കാതെ വരുമ്പോഴോ ജനം പെട്ടെന്ന് സ്റ്റേറ്റ് ഗവൺമെന്റ് അൺപോപ്പുലറായി മാറും. അങ്ങനെ ജനാധിപത്യ വിരുദ്ധ നിലപാടുകളിലൂടെയും നടപടികളിലൂടെയും രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കുകയാണ്. ഒരു ഏകാധിപത്യ വാഴ്ചയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. RSSന്റെ രൂപീകരണം കഴിഞ്ഞ് 100 വർഷം പൂർത്തിയാകുന്ന 2025 RSS ലക്ഷ്യം വെച്ചതുപോലെ ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു സംസ്കാരം എന്ന നിലയിൽ ഒരു ഏകശിലാത്മകമായ ഒരു രാജ്യത്തെ, രാഷ്ട്രത്തെ നിർമ്മിക്കാൻ അവർ ശ്രമിക്കുമ്പോൾ അപകടകരമായ ഈ സാഹചര്യത്തിൽ സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് പുറത്ത് എല്ലാവരും ഈ രാജ്യം ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ പേരും തെരുവിലേക്കിറങ്ങേണ്ട സമയമാണെന്ന ഉയർന്ന രാഷ്ട്രീയ ബോധത്തിന്റെ വെളിച്ചത്തിലാണ് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഇന്ന് ഈ പ്രതിഷേധ പരിപാടി വളരെ വേഗം ഇന്നലെ രാത്രിയും ഇപ്പോഴും വിവരം TV-യിൽ ബ്രേക്കിംഗ് ന്യൂസായി വരുന്ന നിമിഷം തന്നെ 10-15 മിനിറ്റിനകം ഇന്നലെ തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തിന്റെ മുമ്പിൽ ഒരുമിച്ചുകൂടി DYFIയുടെ പ്രവർത്തകർ രാത്രിയിൽ.
വലിയ പ്രതിഷേധം വന്നു. ഇന്നിതാ ഇവിടെ ഈ പകൽ നേരത്ത് രാജ്ഭവന്റെ മുന്നിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. സംസ്ഥാനമാകെ ഇന്ന് പ്രതിഷേധമുയരും. ഇത് നിലയ്ക്കാത്ത പ്രതിഷേധമായി ജനാധിപത്യത്തെ സംരക്ഷിക്കുവാനുള്ള മഹാപോരാട്ടമായി വളർത്തിയെടുക്കേണ്ടതുണ്ട് എന്ന് മാത്രം വിനയപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സമരവും ധർണയും ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. അഭിവാദനങ്ങൾ.
പ്രതിഷേധ മാർച്ചിൽ DYFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാക്കൾ SS Nitin, LS Niju, സഖാവ് പ്രതിൻ സാജി കൃഷ്ണ, DYFIയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാഹിൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള ഏറെ സമാദരണീയരായ DYFIയുടെ നേതാക്കൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളടക്കം പങ്കെടുക്കുന്നുണ്ട്. ഈ പ്രതിഷേധ മാർച്ചിന് നന്ദി രേഖപ്പെടുത്താൻ DYFIയുടെ ജില്ലാ ട്രഷറർ സഖാവ് VS ശ്യാമയോട് അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ള അധ്യക്ഷൻ, പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇന്നലെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് DYFI Thiruvananthapuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധമാണ് ഇന്നിവിടെ എത്തി നിൽക്കുന്നത്. ഇവിടെ സ്വാഗത പ്രാസംഗികനും ഉദ്ഘാടകനും സൂചിപ്പിച്ചതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഗുണ്ടാപ്പണി ചെയ്യുന്ന ഒരു ടീമായി ED മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. 2002 മദ്യനയവുമായി ബന്ധപ്പെട്ട് ED തന്നെ അരബിന്ദോ ഫാർമയെ അറസ്റ്റ് ചെയ്യുമ്പോൾ, അതിന്റെ ഡയറക്ടറായിട്ടുള്ള ശരത് റെഡ്ഡിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ചുമത്തിയ കേസുകളെല്ലാം പിൻവലിച്ചുകൊണ്ട് തൊട്ടടുത്ത നവംബർ മാസം 10-ാം തീയതി അറസ്റ്റ് ചെയ്യുന്നു. നവംബർ മാസം 15-ാം തീയതി ആകുമ്പോഴേക്കും അരബിന്ദോ ഫാർമ ആ കമ്പനിയുടെ ഡയറക്ടറായിട്ടുള്ള ശരത് റെഡ്ഡി ഇലക്ട്രൽ ബോണ്ടായി വാങ്ങിയത് 5 കോടിയാണ്. വീണ്ടും അടുത്ത മാസങ്ങളിൽ 25 കോടി വീണ്ടും വാങ്ങുന്നു. ഇങ്ങനെ 30 കോടിയോളം രൂപ ഇലക്ട്രൽ ബോണ്ടായി വാങ്ങുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ ഗുണ്ടാപ്പണി ചെയ്തുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പലരിൽ നിന്നും ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്ന ഒരു ടീമായി ED മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ അടുത്ത ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസം ഡൽഹി മുഖ്യമന്ത്രിയുടെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രതിഷേധം ഇനിയും ഈ നഗരവീഥികളിൽ മുഴുവൻ മേഖലാ കേന്ദ്രങ്ങളിലും ഇന്ന് വൈകുന്നേരം ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഈ പ്രതിഷേധ മാർച്ചിന് അധ്യക്ഷത വഹിച്ചിരിക്കുന്നത് DYFIയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് അനൂപാണ്. സഖാവിനെ നിങ്ങൾ ഓരോരുത്തരുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പ്രതിഷേധ മാർച്ചിനെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത് RSSനെതിരെ, സംഘപരിവാറിനെതിരെ ഈ രാജ്യത്ത് നിരവധിയായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന DYFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ സഖാവ് A റഹിമാണ്. സഖാവിനെ ഏറെ സ്നേഹത്തോടു കൂടി ഈ പ്രതിഷേധ മാർച്ചിന് നിങ്ങൾ ഓരോരുത്തരുടെയും പേരുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പ്രതിഷേധ മാർച്ചിന് സ്വാഗതം ആശംസിച്ച സഖാവ് ഷിജു ഖാൻ, നിങ്ങൾ ഓരോരുത്തരുടെ പേരുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ നിതിൻ, പ്രതിൻ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള സഖാക്കൾ ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുകയാണ്. മുഴുവൻ സഖാക്കളെയും DYFI Thiruvananthapuram ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. പ്രിയമുള്ളവരെ എല്ലാവർക്കും.
തുടർന്ന് നടത്തുന്ന അതിശക്തിമത്തായ പ്രക്ഷോഭ സമരങ്ങളിൽ മുഴുവൻ സഖാക്കളും പങ്കെടുക്കണമെന്ന് മാത്രം പറഞ്ഞ് ഈ സമരം ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
DYFI സിന്ദാബാദ്.
DYFI സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
രാജ്യവ്യാപക പ്രതിഷേധം.
രാജ്യവ്യാപക പ്രതിഷേധം.
ജനാധിപത്യം ജയിലറയിൽ. ജനാധിപത്യം ജയിലറയിൽ.
ജനാധിപത്യം ജയിലറയിൽ.
ഡൽഹി CM കെജ്രിവാളിനെ.
ഡൽഹി CM കെജ്രിവാളിനെ
ജയിലറ കാട്ടി വിരട്ടണ്ട.
ജയിലറ കാട്ടി വരട്ടണ്ട.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
DYFIയുടെ പ്രതിഷേധം.
ജനാധിപത്യം ജയിലറയിൽ.
ജനാധിപത്യം ജയിലറയിൽ.
ജനാധിപത്യം ജയിലറയിൽ.
ജനാധിപത്യം ജയിലറയിൽ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
DYFI സിന്ദാബാദ്.
DYFI സിന്ദാബാദ്.
രാജ്യവ്യാപക പ്രതിഷേധം. രാജ്യവ്യാപക പ്രതിഷേധം. ജയിലറ കാട്ടി വിരട്ടണ്ട.
കാട്ടി വിരട്ടണ്ട.
DYFI പ്രതിഷേധം.
DYFI സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
DYFI സിന്ദാബാദ്.
DYFI സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.